ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
നോമ്പുകാലമാണ്. നോമ്പിനെ പലതും ഒഴിവാക്കുന്ന ഒരു കാലമായിട്ടാണ് നമ്മൾ മിക്കവാറും പേര് ധരിച്ചിരിക്കുന്നത്. ഒഴിവാക്കേണ്ട കാര്യങ്ങളുടെ ഒരു പട്ടികയുണ്ട്, എന്ത് ചെയ്യരുതെന്നുള്ളതിൻ്റെ കൃത്യമായ ചട്ടങ്ങളുണ്ട്. അതിനെ കുറേ കൂടി ഭാവാത്മകമായിട്ട് എടുത്താൽ നല്ലതാണ്. എന്തിൽ മുമ്പോട്ട് പോകണമെന്നും എന്താചരിക്കണമെന്നും എന്നുള്ളതൊക്കെ. പഴയ നിയമം പുതിയ നിയമം തമ്മിലുള്ളൊരു സാരമായ വ്യത്യാസം, പഴയ നിയമം പൊതുവെ പറയാൻ ശ്രമിക്കുന്നത് ചെയ്യരുത് ചെയ്യരുത് ചെയ്യരുതെന്നുള്ള, പുതിയ നിയമം മിക്കവാറും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നീ ഇതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. തത്വത്തിൽ രണ്ട് കാര്യങ്ങളും പറയാൻ ശ്രമിക്കുന്നത് ഏകദേശം ഒരേ കാതൽ തന്നെ, ഒരേ സത്തയാണ്. പക്ഷെ അതിൻ്റെ സമീപനത്തിനകത്ത് ഭയങ്കരമായ വ്യത്യാസമുണ്ട്. അത്തരമൊരു വ്യത്യാസത്തെ നമ്മൾ ഭാവാത്മകമായ ഒരു നോയമ്പ് കാലം കൊണ്ട് അർത്ഥമാക്കുക. നോയമ്പിൽ എന്തൊഴിവാക്കിയെന്നുള്ളതല്ല, നോയമ്പിൽ എന്തിൽ വളർന്നു, എന്തിലെത്ര ദൂരം സഞ്ചരിച്ചു, എന്തുമാത്രം ഇൻക്ലൂസീവായിരുന്നു, എന്തുമാത്രം ക്രിയേറ്റിവിറ്റി രൂപപ്പെട്ടു എന്നതൊക്കെ ഒരു മാനദണ്ഡമാക്കി സൂക്ഷിച്ചാൽ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദീർഘമായ ഈ സ്നേഹഭാഷണങ്ങൾ നോമ്പിൻ്റെ അരൂപിക്ക് നിരക്കുന്നത് തന്നെയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു പുരാതന സ്നേഹഗീതവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് വിചാരങ്ങളിൽ കടന്നു പോവുകയാണ്. സ്നേഹം പരിചരണം അർഹിക്കുന്നുണ്ട്. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് എൻ്റെ വീട്. കോസ്റ്റൽ ഒരു മേഖലയാണ്, കോസ്റ്റൽ സ്ട്രിപ്പാണ്. നമ്മുടെ ചെറിയ കാലത്ത് ഈ തെങ്ങായിരുന്നു ഏറ്റവും വലിയ കാഴ്ച. തെങ്ങിനെ മനുഷ്യർ കൃത്യമായി പരിചരിച്ചിരുന്നു. തടം വെട്ടിയും ഇങ്ങനെ മത്തിക്കൊക്കെ വില കുറഞ്ഞൊരു കാലത്തിനകത്ത്, അല്ലെങ്കിൽ ചാകര ഉണ്ടായിരുന്ന കാലത്ത് അതിനെയൊക്കെ അതിൻ്റെ തടത്തിൽ വെട്ടിമൂടി വളമാക്കിയും ആഫ്രിക്കൻ പായൽ കൊണ്ട് അതിൻ്റെ തണുപ്പ് സൂക്ഷിച്ചും കൃത്യമായിട്ട് ഈ വേനൽക്കാലങ്ങളിൽ വെള്ളമൊഴിച്ചും, ആ വെള്ളമൊഴിക്കാൻ വേണ്ടി തന്നെ സംഘങ്ങളുണ്ടായിരുന്നു. കുടം ഇങ്ങനെ ഒരാളിൽ നിന്ന് ഒരാളിൽ നിന്ന് കൈമാറി ഈ വെള്ളമൊഴിക്കുക എന്ന് പറയുന്നത് ഒരു പുലരിക്കാഴ്ചയായിരുന്നു. അന്ന് മിക്കവാറും എല്ലാ വീടുകൾക്കകത്തും ഇങ്ങനെ നിറയെ കായ്ഫലമുള്ള തെങ്ങുകളുണ്ടായിരുന്നു. ഞങ്ങളുടെ സ്കൂളിൻ്റെയൊക്കെ മുറ്റത്ത് ആ പള്ളിയുടെയും പള്ളിക്കൂടത്തിൻ്റെയും ഒക്കെ തെങ്ങ് കയറ്റത്തിന് ശേഷം ഈ തേങ്ങ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് ഒരു മല കണക്കാണ്. കുട്ടിക്കാലത്തെ വലിയ കൗതുകങ്ങളിലൊന്ന് ഈ കൂട്ടിയിട്ടിരിക്കുന്ന തേങ്ങയായിരുന്നു.
കൽപ്പവൃക്ഷം എന്നൊക്കെ അന്ന് ക്ലാസ്സിൽ പറയുമ്പോൾ അത് തെങ്ങാണെന്ന് അധ്യാപകർ പറഞ്ഞു തരുമ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കാരണം അത് അത്രയും ഐശ്വര്യമുള്ള, അത്രയും കായ്ഫലമുള്ള ഒന്നായിരുന്നു. എന്നാൽ ഇന്നും അധ്യാപകർ ക്ലാസ് മുറിയിൽ തെങ്ങ് കൽപ്പവൃക്ഷമാണെന്നൊക്കെ പഠിപ്പിക്കുകയും മണ്ടരിയോ അല്ലെങ്കിൽ ആ മീതെ ഒന്നുമില്ലാത്ത തെങ്ങ് നോക്കിയിട്ട് കുട്ടികൾ എന്തുകൊണ്ടാണ് അതിനെ അങ്ങനെ വിശേഷിപ്പിക്കുന്നവർ അമ്പരപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ടാകും. സംഭവിച്ചത് ഒരു പരിചരണത്തിൻ്റെ കുറവാണ്. തെങ്ങ് കൊണ്ടൊക്കെ ഒരു കുടുംബം ജീവിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. ചിലർ തെങ്ങിങ്ങനെ ചെത്താനൊക്കെ കൊടുക്കുമായിരുന്നു. അതും ഈ പറയുന്ന കായ്ഫലവും പിന്നെ തെങ്ങിൻ്റെമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയ വീടിനൊക്കെ മുമ്പോട്ട് പോകാൻ പറ്റുന്ന കാര്യങ്ങൾ അവനവൻ്റെ വീട്ടുവളപ്പിൽ നിന്ന് കിട്ടുമായിരുന്നു. പക്ഷേ എത്രയോ പെട്ടെന്ന് എവിടെയോ വെച്ച് അവനവൻ്റെ ഈ പറഞ്ഞ തൊടിയിലെ ആ കൃഷിയോടോ തെങ്ങിനോടൊക്കെയുള്ള മനുഷ്യരുടെ കൗതുകം പോവുകയും വേറെ ചില തൊഴിൽ മേഖലകൾ തേടിപ്പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ ആ പരിചരണമില്ലാതെ ഇതിൻ്റെയൊക്കെ ഒരു ഭാവി നിശ്ചയിക്കപ്പെട്ടു. എന്തിനും ഒരു നർച്ചറിങ് ആവശ്യമുണ്ട്. സ്വാഭാവികമായിട്ട് തന്നെ ഉണ്ടാകുന്നതായിരിക്കും സ്നേഹം. പക്ഷേ നിലനിൽക്കുക എന്ന് പറയുന്നത് പരിചരണത്തിലൂടെയാണ്. സ്നേഹവും ആ നിരന്തരം വെള്ളമൊഴിക്കുകയും നിരന്തരം ആ ഭാവനയെ രാഗിമിനിക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു വിചാരമാണ് സ്നേഹം. വാസ്തവത്തിൽ അവനവൻ്റെ സ്നേഹത്തിന് എന്ത് പറ്റിയെന്ന് കുറച്ച് ദീർഘമായിട്ട് ഒരു കാലമെടുത്ത് ചിന്തിക്കാനായിട്ടാണ് ഈ നോമ്പുകാലത്ത് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. എല്ലാ നോമ്പുകാലങ്ങളിലും വെളിപാടിൽ നിന്ന് ആ ചോദ്യം മുഴങ്ങുന്നുണ്ട്, What has happened your first love? നിൻ്റെ ആദ്യ സ്നേഹത്തിന് എന്നാ പറ്റി? ഒരു തൊഴിലേർപ്പെട്ടപ്പോൾ ഉള്ള ആദ്യ നാളുകളുള്ള സ്നേഹം, ഒരു ദാമ്പത്യത്തിൽ പങ്കാളിയായപ്പോൾ ആ ആളുകൾ അനുഭവിച്ച ഹർഷം, കുഞ്ഞിനെ കിട്ടിയപ്പോഴുണ്ടായ ഒരു ആനന്ദം. What has happened your first love? സ്നേഹത്തിൽ നിന്ന് ആരും വഴുതിപ്പോയിട്ടൊന്നുമില്ല. പക്ഷേ ആദ്യ സ്നേഹമെന്ന് പറയുന്നൊരനുഭവം കാനായിലെ വീഞ്ഞ് കണക്ക് ലഹരിയുള്ളൊരനുഭവമായിട്ട് നിലനിർത്താനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. ആദ്യ സ്നേഹവുമായി ബന്ധപ്പെട്ട പാസേജിനകത്ത് വളരെ ക്രിസ്പി ആയിട്ടാണ് നമുക്ക് ചില കാര്യങ്ങൾ വേദപുസ്തകം പറഞ്ഞു തരുന്നത്. ഒന്ന്, നീ എവിടെ നിന്ന് പതിച്ചു എന്ന് ഓർമ്മിക്കുക. നൊസ്റ്റാൾജിയ ഒരു മോശപ്പെട്ട വാക്കല്ല. കുട്ടികൾ നൊസ്റ്റു എന്നൊക്കെ വിളിച്ച് അതിനെ പരിഹസിക്കുമ്പോൾ പോലും സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് തന്നെ ഈ എവേക്കൻഡ് നൊസ്റ്റാൾജിയ, ഉണർത്തപ്പെടുന്ന നൊസ്റ്റാൾജിയ. വാസ്തവത്തിൽ ആ മുഴുവൻ bible പറയുന്ന ഏതിനെക്കുറിച്ചുള്ള നൊസ്റ്റാൾജിയ. ഒരിടത്ത് മനുഷ്യർ നൈർമല്യത്തിൽ ജീവിച്ചിരുന്നു, ഒരിടത്ത് മനുഷ്യർ ആ ശൈശവമായ നിഷ്കളങ്കതയിൽ നഗ്നരായിട്ട് സഞ്ചരിച്ചിരുന്നു. അവർ സഞ്ചരിക്കുമ്പോൾ അവരുടെ മധ്യേ ദൈവം കൂടെ നടന്നു. ഇതൊക്കെ ഏറ്റവും ഐഡിയലായിട്ട് സിറ്റുവേഷനാണ്. പക്ഷേ അതിനകത്തുനിന്ന് പുറന്തള്ളപ്പെട്ട മനുഷ്യർ ഏദനിലേക്കുള്ള മടക്കയാത്രയെ സങ്കല്പിക്കുന്നിടത്താണ് ഈ പറഞ്ഞ വേദപുസ്തകം അർത്ഥപൂർണ്ണമാവുക. സ്വാഭാവികമായിട്ട് അത് അവസാനിക്കുന്നത് അതിൻ്റെ പുനഃപ്രവേശത്തിൽ തന്നെയായിരിക്കും. നമ്മൾ വായിച്ചിട്ടില്ലേ, യേശു നഗ്നനായിട്ട് മരിച്ചു.
ഒരു കുന്നിൻ്റെ മുകളിൽ കുറേ അധികം മനുഷ്യരുടെ മധ്യേ ഒരാൾ നഗ്നനായിട്ട് മരിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അയാൾ ഇന്നസെൻസിലേക്ക്, അയാൾ പരിശുദ്ധിയിലേക്കൊക്കെ വീണ്ടും എന്നുള്ള ആദ്യ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന അതേ നിഷ്കളങ്കതയിലേക്ക് ഒരാൾ പ്രവേശിച്ചിട്ടാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഓർമ്മ എന്ന് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ എവിടെ നിന്ന് പതിച്ചു എന്ന് ഓർമ്മിക്കാനാണ് പറയുന്നത്. റിമെമ്പർ. വാസ്തവത്തിൽ എല്ലാ കാര്യങ്ങളും ഈ ഓർമ്മയിലാണ് മുമ്പോട്ട് ഓടുന്നത്. ദാ രണ്ടാഴ്ചകൾക്ക് ശേഷം പെസഹ വരും. പെസഹ എന്ന് പറയുന്നത് എന്താണ്? ഓർമ്മകളുടെ കൂദാശ. ഇതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ചെയ്യുക. അത് നടക്കുന്നത് തന്നെ ഓർമ്മയുടെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ ഓർമ്മ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ അതിനെക്കുറിച്ച് അനുതപിക്കുക, റിപ്പൻറ്റ് ചെയ്യുക. റിപ്പൻറ്റ് ചെയ്യുക എന്ന് പറയുന്നതിനകത്ത് ഇങ്ങനെ തല മുട്ടയടിച്ചോ അല്ലെങ്കിൽ ശയനപ്രദക്ഷിണം നടത്തിയോ ഒക്കെ അവനവനെ ഏൽപ്പിക്കുന്ന പരുക്കുകളാണ്, അല്ലെങ്കിൽ അവനവനിൽ തന്നെ ഏറ്റെടുക്കാൻ തയ്യാറാകുന്ന അപമാനങ്ങളാണ് ഈ റിപ്പൻസ് എന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ അതൊരു വേദപുസ്തകത്തിൻ്റെ ഒരു ഫ്ലേവറുള്ളൊരു റിപ്പൻസ് അല്ല. വളരെ വ്യക്തമായിട്ട് എന്താണ് റിപ്പൻറ്റൻസ് എന്ന് യേശു നമുക്ക് പറഞ്ഞു തരും. എന്താണ് അനുതാപം എന്ന് പറയുന്നത്? കൂടുതലായി സ്നേഹിക്കുക എന്നുള്ള അത് വളരെ കൃത്യമായിട്ട് നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. ആ ശെമയോൻ്റെ വിരുന്നുമേശയെ വെച്ചാണ് യേശു ഒരു സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, ഇവൾ കൂടുതലായി സ്നേഹിച്ചത് കൊണ്ട് ഇവളുടെ കൂടുതലായ പാപങ്ങൾ പൊറുക്കപ്പെട്ടു. എല്ലാ പാപവും എല്ലാ തെറ്റും എല്ലാ ഇടർച്ചയും സ്നേഹത്തിൻ്റെ ശുദ്ധിയിൽ സംഭവിച്ച കലർപ്പ, സ്നേഹത്തിൻ്റെ ശുദ്ധിയിൽ സംഭവിച്ച പരുക്ക, സ്നേഹത്തിൻ്റെ ഒരു കൺസീവ് ചെയ്ത രീതിക്കകത്ത് സംഭവിച്ച അപക്വതയാണ്. സ്വാഭാവികമായിട്ട് അതിനകത്ത് എന്തെങ്കിലും റിപ്പൻറ്റൻസ് ആവശ്യമുണ്ടെങ്കിൽ ആ പഴയ സ്നേഹത്തെ സമൃദ്ധമായിട്ട് അതിനകത്ത് കൂടുതൽ സമൃദ്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാന്നല്ലാതെ വേറെ എന്താ മാർഗം? എൻ്റെ ജീവിതത്തിൽ ഞാനൊരു വ്യക്തിയോട് അവിശ്വസ്തത കാണിച്ചു. സ്വാഭാവികമായിട്ട് എനിക്ക് ചെയ്യാവുന്നൊരു കാര്യം, എനിക്കിനി അവശേഷിക്കുന്ന ഏതാനും യാമങ്ങൾ അയാളിങ്ങനെ എന്നാലാവുന്ന വിധത്തിൽ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ള വളരെ കൗതുകരമായൊരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു ഭാഗം നമ്മൾ വായിച്ചെടുക്കുന്നത്. ശെമയോൻ്റെ വിരുന്നുമേശയ്ക്കകത്ത് യേശു കമ്പയർ ചെയ്യുന്നുണ്ട്. യേശു ശിമയോനോട് പറയുന്നത് ഇങ്ങനെയാണ്: ശിമയോനെ, ഞാൻ നിൻ്റെ വീട്ടിൽ വന്നിട്ട് നീ എന്നെ ആലിംഗനം ചെയ്തില്ല, നീ എന്നെ ചുംബിച്ചില്ല. അത് വാസ്തവത്തിൽ ശെമയോനെതിരായിട്ടുള്ള ആരോപണമല്ല, മറിച്ച് പുരുഷന്മാർക്കും ധനികർക്കുമെതിരായിട്ടുള്ള ആരോപണം, അല്ലെങ്കിൽ അതൊരു ആറ്റിറ്റ്യൂഡാണ് വാസ്തവത്തിൽ. ധനികർക്കും ബൈ നേച്ചർ ബൈ ഡിഫോൾട്ട് ഈ പുരുഷനുമൊക്കെ സ്നേഹത്തെ എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളത് അയാളുടെ ഒരു ജീനകത്ത് കിടക്കുന്നൊരു ഘടകമല്ല. അതിങ്ങനെ കുറേ അധികം സ്പിരിച്വാലിറ്റി കൊണ്ടും കുറേ അധികം പോയട്രി കൊണ്ടും കുറേ അധികം പരിചയങ്ങൾ കൊണ്ടുമൊക്കെ സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. ധനികൻ്റെ സ്നേഹം എന്നൊക്കെ പറയുന്നത് ആ പിശുക്കൻ്റെ കയ്യിലെ പൊന്നാണയം കണക്കാണ്. അവർ വളരെ കുറച്ചാണ് ഈ സ്നേഹത്തിൻ്റെ എക്സ്പ്രഷൻസ് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് വളരെ കൃത്യമായിട്ട് യേശു പറയുന്നത്, ഏതൊരു അതിഥിക്കും നൽകുന്ന ഉപചാരങ്ങൾ പോലും നീ എനിക്ക് നൽകിയിട്ടില്ല. എന്നിട്ട് അവളിൽ നിന്ന് ഈ കാര്യങ്ങൾ ഇങ്ങനെ യേശു ചൂണ്ടിക്കാണിക്കുന്നത് ഈ സ്ത്രീയിലേക്ക്. അവൾ ഇപ്പോഴും ചുംബിച്ചുകൊണ്ടിരിക്കുക. ഒരു പൊതുയിടത്തിൽ വെച്ച് ആ ദേശത്തെ ആ ഗണികയായൊരു സ്ത്രീ അവൻ്റെ കാൽപാദങ്ങളിൽ ഇങ്ങനെ ചുംബിച്ച് ചുംബിച്ച് മതിയാവുന്നില്ല. രണ്ട് തരം മനുഷ്യരെയാണ് ഇവർ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഒന്നിങ്ങനെ സ്നേഹത്തിൻ്റെ എക്സ്പ്രഷൻസിനകത്ത് വളരെയേറെ പിശുക്ക് കാണിക്കുന്ന ശരാശരി മനുഷ്യർ, മിക്കവാറും പുരുഷന്മാരൊക്കെ ആ ഗണത്തിൽ പെടുന്നു. രണ്ടതിനകത്ത് എത്ര കൊടുത്തിട്ടും മതിയാവാതെ കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന വേറെ ചിലർ. പുരുഷനും സ്ത്രീ എന്ന നിലയിൽ പോലും ഈ ഒരു ആറ്റിറ്റ്യൂഡിനകത്ത് വ്യത്യാസമുണ്ടെന്നാണ് പറയുക. അങ്ങനെയാണ് പലപ്പോഴും നമ്മൾ രൂപപ്പെട്ടത് പോലും. പെൺകുട്ടി അങ്ങനെയല്ല രൂപപ്പെട്ടത്. അവളിങ്ങനെ കൂടുതൽ സ്നേഹം ആഗ്രഹിച്ചും സ്നേഹം കൈമാറിയുമൊക്കെയാണ് അവളുടെ ജീവിതം മുമ്പോട്ട് പോവുക. ഓൾ the more അവളിങ്ങനെ ഒരു സ്നേഹകലയിൽ പെട്ടുപോയൊരു സ്ത്രീ കൂടിയാണ്. നമ്മളിന്ന് കരുതുന്ന കണക്കൊരു വ്യഭിചാരം എന്നൊക്കെ പറയുന്നൊരു വാക്കായിരുന്നില്ല ഈ പഴയ കാലത്ത് ഗണികൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടിരുന്നത്. അതുമൊരു എന്താ പറയുന്നത്, ഒരു എക്സ്പ്രഷൻ ഓഫ് ഒരു ആർട്ടൊക്കെ ആയിട്ട് ഗണിച്ചിരുന്നൊരു കാലത്തൊക്കെയാണ് ഈ കാര്യങ്ങൾ സംഭവിക്കുക. അപ്പോൾ അതൊരു ഒത്തിരി പറഞ്ഞു വരുമ്പോൾ ഒത്തിരി തെറ്റിദ്ധാരണയിലേക്കൊക്കെ വഴുതി പോകുന്നത് കൊണ്ട് കാര്യങ്ങൾ ഒന്ന് ചുരുക്കുകയാണ്. രണ്ട് തരം മനുഷ്യരാണ്. ഒന്ന് സ്നേഹത്തിൽ എക്സ്ട്രാവഗൻസ് കൊടുക്കുന്ന മനുഷ്യർ, രണ്ട് അതിനകത്ത് പിശുക്കുന്ന മനുഷ്യർ. അപ്പോൾ ഈ എക്സ്ട്രാവഗൻസിനെ വിളിക്കുന്ന വാക്കാണ് അനുതാപം എന്ന് പറയുന്നത്. സ്നേഹത്തിൽ എന്തെങ്കിലും തരത്തിൽ പരിക്ക് പറ്റിയ മനുഷ്യർ, സ്നേഹത്തിൽ ആരെങ്കിലും പരിക്കേൽപ്പിച്ച മനുഷ്യർക്ക് ശിഷ്ടകാലത്ത് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത് അതിനകത്തിങ്ങനെ ധൂർത്തടിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ള മുമ്പൊക്കെ സൂചിപ്പിച്ചുള്ള ഉദാഹരണം തന്നെയാണ്. അനുജനെ അപ്പൻ തല്ലിയിട്ട് ചെയ്യുന്നൊരു കുഞ്ഞു കാര്യമുണ്ട്. പൊതുവേ ആരും അടിക്കാത്ത അപ്പൻ വല്ലാത്ത ചില സമയങ്ങളിലൊക്കെ ചിലപ്പോൾ ഇതൊരു ടെമ്പർ ലൂസ് ചെയ്തിട്ട് അനുജനെയൊക്കെ അടിച്ചിട്ടുണ്ട്. അടിച്ചു കഴിഞ്ഞെന്നാൽ ചെയ്യുന്നൊരു കാര്യമെന്ന് പറയുന്നത് കുറച്ചെവിടെയെങ്കിലുമൊക്കെ മാറി നിന്നിട്ട് ഈ അവനടിച്ച അതേ വടി കൊണ്ട് സ്വയം ഇങ്ങനെ അടിച്ചു നോക്കും. അതിനകത്തൊരു അനുതാപമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് വേദപുസ്തകം അഭിലഷിക്കുന്ന ഒരു അനുതാപമാണുള്ളതിനെക്കുറിച്ചൊക്കെ സംശയമുണ്ട്. നമ്മൾ സ്വയം പരിക്കേറ്റും സ്വയം വ്രണിതരായിട്ടും സ്വയം അപമാനിതരൊക്കെ ആയിട്ടും ജീവിക്കുന്നൊരു കാര്യത്തെ ഒരുപക്ഷെ ക്രിസ്തു ആഗ്രഹിക്കുന്ന ഒരു അനുതാപമായിട്ട് ഗണിക്കേണ്ട ബാധ്യതയില്ല. സ്വാഭാവികമായിട്ട് ക്രിസ്തു ആഗ്രഹിക്കുന്ന അനുതാപം എന്തായിരിക്കും? ഈ കുട്ടി ഇങ്ങനെ ചുണ്ടുകൂടി കിടന്നുറങ്ങുമ്പോൾ അവൻ്റെ കിടക്കയുടെ അരികിൽ ചെന്നിട്ട് അവൻ്റെ അടികൊണ്ട് നീലിച്ച ആ പാടുകളിൽ ഇങ്ങനെ ഉമ്മം കൊടുക്കുക എന്നുള്ള എക്സസ് love, കൂടുതലായ സ്നേഹം. ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഒന്ന് റിമെമ്പർ, ഒന്ന് ഓർമ്മിക്കുക, രണ്ട് അനുതപിക്കുക, മൂന്ന് ആദ്യകാല പ്രവർത്തികൾ ആരംഭിക്കുക, റിപ്പീറ്റ്. ഈ ഒരു നോയമ്പ് കാലം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ചില കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്.
ഇപ്പോൾ ഒരു പക്ഷേ നമ്മളത് ചെയ്യുമ്പോഴേക്കും അതിനകത്ത് കുറച്ചൊരു ഡ്രാമയുടെയൊക്കെ എലമെൻറ്റ് വന്നിരിക്കാം. കാര്യങ്ങൾ കുറച്ച് നാടകീയമാകുന്ന കണക്കൊക്കെ തോന്നിയേക്കാം. ഒരിക്കൽ നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെട്ട ഒരാളെ വിളിച്ചിരുന്നൊരു പേര് പിന്നെ നിങ്ങൾ തന്നെ മറന്നുപോയി. പിന്നെ കുറച്ചുകൂടി ഹാർഷായ വിളികളുണ്ടായി. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ആ ആദ്യകാല പ്രവൃത്തി എന്ന് പറയുന്നത് അന്ന് അവളുടെ കാതിൽ മന്ത്രിച്ച അതേ പദം കൊണ്ട് അവളെ വിശേഷിപ്പിക്കുക എന്നുള്ള, വർഷങ്ങൾക്ക് ശേഷവും ആ പ്രായത്തിൻ്റെ ഒക്കെ മീതെയായിട്ട് അവരിങ്ങനെ ആ വാക്കിൽ പൂക്കുന്നതായിട്ട് നിങ്ങൾ കാണും. അപ്പോൾ ആദ്യകാല പ്രവർത്തികൾ ആരംഭിക്കുക എന്നുള്ള, ചെറുപ്പത്തിലൊരു കുട്ടിയെന്ന നിലയിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ ഒക്കെ മീതെ ഇങ്ങനെ കാലൊക്കെ ഉയർത്തി കടന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കുഴമ്പിൻ്റെയൊക്കെ മണമുള്ള ആ മുറിക്കകത്ത് ഒന്ന് അയാളുമായിട്ട് ചുരുണ്ടുകൂടി കിടക്കുക എന്ന് പറയുന്നൊരു ആദ്യകാല പ്രവൃത്തിയാണ്. കുറച്ച് ഡ്രാമയുണ്ട്, പക്ഷേ എവിടെന്നെങ്കിലുമൊക്കെ ആരംഭിച്ചു തുടങ്ങണ്ടേ. അപ്പം എത്ര ക്രിസ്പിയായിട്ടാണ് മനുഷ്യൻ്റെ മടങ്ങിവരവിനെക്കുറിച്ച് വെളിപാടിൻ്റെ പുസ്തകം പറഞ്ഞുതരാൻ ആഗ്രഹിക്കുന്നത്. ഒന്നിങ്ങനെ റിമെമ്പർ, 2 റിപ്പൻറ്റ്, 3 റിപ്പീറ്റ്. ആർക്യൂബൊക്കെ ആയിട്ട് തന്നെ എണ്ണിയാന്നല്ല, നമ്മൾ ആ കണ്ട വിചാരങ്ങളുടെ ഒരു ആമുഖമായിട്ടാണ് ഇത് പറഞ്ഞു തുടങ്ങിയെങ്കിലും അത് കുറച്ച് ദീർഘമായി പോയി. കണ്ട ആ വിചാരങ്ങളുടെ തുടർച്ച തന്നെ വരികയാണ്. നമുക്ക് വളരെ വേഗത്തിലത് പറഞ്ഞ് സൂചിപ്പിച്ച് അവസാനിപ്പിക്കാൻ കരുതുക. കാരണം അത്രയും പ്രകാശമുള്ള പ്രബുദ്ധതയുള്ള ഒരു സമൂഹത്തെയാണ് ഞാൻ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ചില ഓർമ്മപ്പെടുത്തലുകൾ മാത്രം മതി. എന്താണ് ആ പട്ടികയിൽ അടുത്തത്? നമ്മൾ പറഞ്ഞവസാനിപ്പിച്ച സ്നേഹം അസൂയപ്പെടുന്നില്ലെന്നുള്ള. യേശുവിൻ്റെ മരണത്തിന് കാരണമായിട്ട് വേദപുസ്തകം പറയുന്നത് പോലും അക്കാലത്തെ നിയമജ്ഞരുടെയും പുരോഹിതരും അവനോടുള്ള അസൂയ എന്നാണ് പറയുന്നത്. അസൂയ നമ്മൾ വിചാരിക്കുന്ന കണക്ക് അത്ര ലളിതമായൊരു സംഭവമൊന്നുമല്ല. അത് വളരെ പറ്റല്ല, വളരെയേറെ അപകടം ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. വളരെയേറെ കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയി അവസാനിപ്പിക്കുന്ന വിധത്തിൽ വളരെ അപകടം പിടിച്ച ഒന്നാണെന്നുള്ളതിൻ്റെയൊക്കെ ഒരു സൂചനയാണ് നമ്മൾ കഴിഞ്ഞ വാരത്തിൽ കണ്ടത്. അടുത്തതായിട്ട് നമ്മൾ വായിച്ച് കേൾക്കുന്ന സ്നേഹം സകലതും വിശ്വസിക്കുന്നു. സംശയമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ചാരുതയെ കെടുത്തിക്കളയുന്ന ഏറ്റവും വലിയ ഘടകം. നമ്മുടെ ഒരു ഇൻസെക്യൂരിറ്റി നിന്നാണ് സംശയം ഉണ്ടാവുക. ചെറിയ കുഞ്ഞുങ്ങൾ ഈ അമ്മ സ്നേഹിക്കുന്നുണ്ടോ അപ്പ സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെ ആരായുന്നത് വാസ്തവത്തിൽ ഒരു ഇൻസെക്യൂരിറ്റി നിന്നാണ്. നിർഭാഗ്യവശാൽ ഈ ഇൻസെക്യൂരിറ്റി ജീവിതകാലം മുഴുവൻ കൊണ്ട് നടക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രഷ്യസായിട്ട് എണ്ണുന്ന എല്ലാ മനുഷ്യരെക്കുറിച്ചും നമുക്ക് ചില സംശയങ്ങൾ വരുന്നു. അവരെന്തുകൊണ്ടാണ് പഴയ കണക്ക് സ്നേഹിക്കാത്തത്? അല്ലെങ്കിൽ അവരിൽ ഇപ്പോഴും സ്നേഹമുണ്ടോ? അവരിപ്പോഴും ആ അടുപ്പം സൂക്ഷിക്കുന്നുണ്ടോ? സ്നേഹം സകലതും വിശ്വസിക്കുന്നു. എല്ലാത്തിനെയും വിശ്വസിക്കാനായിട്ട് പറ്റുന്നൊരു മനോഭാവത്തിൻ്റെ പേരാ സ്നേഹം.
അതിങ്ങനെ അത്ര എളുപ്പത്തിൽ ബുദ്ധിപരമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമല്ല. അതിന് ഒരു അദൃശ്യ ശക്തിയുടെ ഒരു കരുണ, ഒരു കൃപ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. പുതിയ നിയമം ആരംഭിക്കുന്നത് തന്നെ ഈ സംശയത്തിനകത്താണ്. ഏത് കാലത്തും മനുഷ്യന് സംശയിക്കാവുന്ന ഏറ്റവും കഠിനമായൊരു കഥയെ എത്ര ഹൃദ്യമായിട്ട്, എത്ര സ്നേഹപൂർവ്വമാണ് ഒരു മനുഷ്യൻ ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ കഥയുമായിട്ടാണ് പുതിയ നിയമം ആരംഭിക്കുന്നത്. ഒരു സന്തോഷവർത്തമാനം എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നു. സഭ ഈ വർഷത്തെ എടുത്തിരിക്കുന്ന സെൻറ്റ് ജോസഫിൻ്റെ വർഷമായിട്ടാണ്. ഒരു വർഷത്തിൽ ഒരു പ്രത്യേകതയൊക്കെ ആയിട്ട് സഭ എണ്ണിപ്പറയുമ്പോൾ അതിൻ്റെ പല മാനങ്ങൾ ധ്യാനിക്കാനും അതിലേക്ക് വളരാനുമൊക്കെയുള്ള പ്രേരണയായിട്ടാണ് ഈ വർഷം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഇത് ഈ സെൻറ്റ് ജോസഫിൻ്റെ ഇയറാണ്. സെൻറ്റ് ജോസഫ് എന്ന് പറയുന്നത് ഈ പറഞ്ഞതിൻ്റെ തന്നെ ആചാര്യനാണ്. സംശയിക്കാനായിട്ട് 101% കാരണങ്ങളുണ്ടായിട്ടും അയാളോട് ഒരു മാലാഖ വന്നിട്ട് പറയുകയാണ്, അവളെ സംശയിക്കണ്ട. ആ ഒരൊറ്റ വാക്കിൻ്റെ ബലത്തിൽ അയാൾ ഈ സ്ത്രീയുമായിട്ട് തൻ്റെ ജീവിതം ആരംഭിക്കുക. സെൻറ്റ് ജോസഫിനോടൊക്കെ നമ്മൾ ആവശ്യപ്പെടേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്, അങ്ങൊക്കെ കൊണ്ട് നടന്ന ആ ഒരു വലിയ വിശ്വാസത്തിൻ്റെ മെഴുതിരി ഈ സംശയങ്ങളുടെ കൊടുങ്കാറ്റിൽ അണയാതെ സൂക്ഷിക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന്. കാരണം ഏറ്റവും ചെറിയ തെറ്റിദ്ധാരണകളിൽ പോലും മനുഷ്യരുടെ വിശ്വാസത്തിൻ്റെ നാളങ്ങൾ കെട്ടുപോയിക്കൊണ്ടിരിക്കുന്നൊരു കാലമായത്. നിരന്തരം സംശയിച്ചു കൊണ്ടിരിക്കുക. ഞാൻ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ പട്ടികയിൽ ആദ്യമാണോ ഇല്ലെന്നൊക്കെ നമ്മളിങ്ങനെ പലപ്പോഴും ആണയിട്ട് അത് പറയും. കാരണം ഒരാൾക്ക് ഒരാളെ മാത്രമേ ഈ കൺവേർജ് ചെയ്ത് സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. വിശേഷിച്ചും ഈ സ്ത്രീ പുരുഷ ബന്ധം, അത് ദാമ്പത്യമായാലും പ്രണയമായാലും ഈ ഒട്ടനവധി പേരെന്ന് പറയുന്ന അസാധ്യമാണ്. ഇമോഷണലി അസാധ്യമാണ്, ഈ പറഞ്ഞ ഇൻ്റലക്ച്വലി അസാധ്യമാണ്. അപ്പം അങ്ങനെയൊക്കെ അത്രയുമൊക്കെ ഉറപ്പ് വാസ്തവത്തിൽ സ്നേഹിക്കുന്നവർ പുലർത്തണം. ഇനി അതിനിടയ്ക്ക് അതിന് നിരക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചാൽ പോലും എപ്പോഴും ഈ കൂട്ടത്തിൽ ആ പരിക്കേറ്റ ആളോടൊപ്പം നിൽക്കുക എന്നുള്ള. ഈ കഥയ്ക്കകത്ത് ഏറ്റവും എളുപ്പത്തിൽ പരിക്കേൽക്കാവുന്ന ഒരാൾ മേരിയ. ആ വിശ്വപ്രകൃതിയോ ആ പരമേശ്വരനൊക്കെ കൂടെ നിൽക്കാനായിട്ട് തയ്യാറായത് അവളോടൊപ്പം. ഇവളെ സംശയിക്കണ്ടെന്നാണ് പറയുക. ഇത് വാസ്തവത്തിൽ എല്ലാ ആത്മീയതയുടെയും ഒക്കെ ആ പുണ്യഗ്രന്ഥങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. രാമായണം എന്ന് പറയുന്നത് എന്താണ്? 101% അയാളുടെ കാൽപാദങ്ങൾ നോക്കി നടന്നൊരു സ്ത്രീയെക്കുറിച്ച് ഒരു പ്രത്യേക ഘട്ടത്തിൽ പുരുഷൻ സംശയിച്ച കഥയത്. അയാൾക്ക് ആ സംശയത്തിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് തെളിവുകൾ ആവശ്യമായി വരും. ലോകത്തെ ഏറ്റവും തമാശയുള്ള വാക്കായി തെളിവുകളെന്ന് പറയുന്നത്. കാരണം അവനവൻ്റെ ഉള്ളിൽ മാത്രം നടക്കുന്ന ഒരു കാര്യത്തിനും ഇത് എന്ത് തെളിവുകളാണ് നിങ്ങൾക്ക് ആവശ്യം?
എന്നിട്ടോ ആ തെളിവുകളിലുമൊക്കെ അവൾ ഇങ്ങനെ ജയിച്ചു കഴിയുമ്പോൾ പിന്നീട് പ്രകൃതിക്ക് തോന്നിയാണ് ഇത്രയും നിർമ്മലയായ ഒരു സ്ത്രീയെ കൊണ്ട് നടക്കാനായിട്ട് ഈ സംശയമുള്ള പുരുഷന് അർഹതയില്ല. അങ്ങനെയാണ് ഭൂമി പിളർന്ന് അവളിങ്ങനെ മാഞ്ഞു പോകുന്നതൊക്കെ ആയിട്ട് നമ്മൾ ആ ഭാരതീയ ആ കഥകളിൽ വായിക്കുക. അപ്പം എല്ലായിടത്തും മനുഷ്യർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയമാണ് സംശയം. സ്നേഹം സകലതും വിശ്വസിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിശ്വസിച്ച് നോക്കുക. ആദ്യമൊക്കെ അവരതിനകത്ത് ഒരു ചെറിയ ഒരു വെട്ടുമേനിയൊക്കെ ഉണ്ടാക്കിയെടുത്തിരിക്കാം. എന്നാൽ ദീർഘമായിട്ട് എന്നും ഈ കുഞ്ഞുങ്ങളെ വിശ്വസിച്ച് മുമ്പോട്ട് പോകുമ്പോൾ പതുക്കെ പതുക്കെ നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് ഉതകുന്ന മട്ടിൽ ഈ കുഞ്ഞുങ്ങൾ വളരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇൻസെക്യൂരിറ്റി നിന്ന് ആരംഭിക്കുന്ന ഈ സംശയങ്ങൾ എന്തുമാത്രമാണ് മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്, എന്തുമാത്രമാണ് മനുഷ്യനെ കാർന്നു തിന്നുന്നത്. സ്നേഹം സകലതും വിശ്വസിക്കുന്നു. അപ്പോൾ ദോഷൈക ദൃക്കുകൾ, പെസിമിസ്റ്റുകൾ ചോദിക്കും, കൃത്യമായി സംശയിക്കേണ്ട സാഹചര്യങ്ങളുള്ളപ്പോഴും ഈ അന്ധമായിട്ട് വിശ്വസിക്കുക എന്ന് പറയുന്നതിനകത്ത് എന്ത് നീതീകരണമാണുള്ളത്? അതിനകപ്പാടൊരു നീതീകരണമേ ഉള്ളൂ. അത് സഭയിലെ ഏറ്റവും വലിയ ബുദ്ധിമാന്മാരൊരാളായിട്ട് കരുതുന്ന തോമസ് അക്വിനാസുമായി ബന്ധപ്പെട്ട കഥയാണ്. ഈ മനുഷ്യൻ ഇങ്ങനെ തൻ്റെ മുറിക്കകത്ത് പ്രാർത്ഥിക്കുകയോ പഠിച്ചോ കൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ മോണസ്ട്രിയാണ്, തോട്ടത്തിൽ നിന്ന് ആരോ വിളിച്ചു പറയുകയാണ്, ദേ ഓടിവാ, ഒരു കാള പറക്കുന്നത് കാണാം. തൻ്റെ വലിയ ശരീരമൊക്കെ ആയിട്ട് ഈ മനുഷ്യൻ ആ ചെറിയ പടവുകൾ ചവിട്ടി താഴേക്ക് ഈ തോട്ടത്തിലേക്ക് എത്തുകയാണ്. തോട്ടത്തിലേക്ക് എത്തുമ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എല്ലാ മുറികളിൽ നിന്നും മനുഷ്യരിങ്ങനെ തലയിട്ട് ആർത്തിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയ വലിയ പണ്ഡിതൻ കാള പറക്കുന്ന കേട്ട് കഴിഞ്ഞപ്പോൾ ദാ കുട്ടികളെ കണക്ക് ഓടിയെത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അതിങ്ങനെയാണ്: സഹോദരൻ കള്ളം പറയില്ല എന്ന് വിചാരിക്കുന്നതാണ് കാള പറക്കുമെന്ന് വിശ്വസിക്കുന്നതിനേക്കാൾ എനിക്കെളുപ്പം. അപ്പോൾ അത്തരമൊരു വിശ്വാസം, ട്രസ്റ്റ് ഇൻ മെൻ. ആ വിശ്വാസം എന്നൊക്കെ പറയുന്ന എല്ലാത്തിനോടുള്ള വിശ്വാസം. ഒരു യാത്രയിൽ ഒരു യാന ഒരു വഞ്ചിക്കകത്ത് ഒരു സമ്രായിയും ഭാര്യയും കൂടി പോകുമ്പോൾ ഇങ്ങനെ കാറ്റത്ത് ഈ വഞ്ചി ഉലഞ്ഞുകൊണ്ടിരിക്കുക. അവളിങ്ങനെ ഭയന്ന് വിറക്കുമ്പോഴേക്കും ഇയാൾ പെട്ടെന്ന് ഇയാളുടെ വാളൂരി അവളുടെ ആ തൊണ്ടക്കുഴി ഈ പറഞ്ഞ ഇവിടെ വെച്ചു, തൊണ്ടക്കുഴിയിൽ വെച്ചു. പെട്ടെന്ന് അവളിങ്ങനെ ഇക്കിളിയായത് കണക്ക് ഉറക്കെ ഉറക്കെ ചിരിക്കുക. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഭയമില്ലേ? ഞാൻ നിന്നെ കൊല്ലുമെന്ന് നിനക്ക് പേടിയില്ലേ? അപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കൊരു ഭയവുമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഭയമില്ലാത്തത്? കാരണം ആ വാൾ നിൻ്റെ കയ്യിലാണ്. മനുഷ്യർക്ക് എന്തും ചെയ്യാൻ പറ്റും, പക്ഷേ ആ വാള് നിങ്ങളെ സ്നേഹിക്കുന്ന ആളുടെ കയ്യിലാണെന്ന് തോന്നുമ്പോൾ നമ്മൾ കണ്ണുപൂട്ടി ഒരു പക്ഷേ ഒന്ന് പുഞ്ചിരിച്ചെന്ന് കൂടിയിരിക്കും. Thank you.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം. തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.